കൊച്ചിയിൽ പോലീസിനെ ആക്രമിച്ച യുവതി പിടിയിൽ ആയിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. പാലാരിവട്ടം പോലീസിന് നേരെയാണ് ഇന്നലെ രാത്രി ആക്രമണമുണ്ടായത്.
പോലീസ് വന്നിട്ടേ ഉള്ളൂ. 5 ഗ്രാം കളക്ട് ചെയ്യാൻ.
നമസ്കാരം.
റോയ് ചായൻ അറിയോ ഇയാൾ ആരാണെന്ന്?
ഇല്ല.
അറിയില്ല, അറിയിക്കില്ല. ഇയാള്
നേരത്തെ ഒരു ഡ്രഗ് കേസിൽ, പിന്നൊരു ഹോസ്റ്റൽ അടിച്ചു തകർത്ത കേസിൽ, ഇവ പോലീസിന്റെ ജീപ്പ് ചില്ല് അടിച്ചു തകർത്ത കേസിലും ഇപ്പോൾ ആയിരിക്കുന്നു.
ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ സാറേ, ഞാൻ തിന്നാൻ പോവാണ്.
ഞാൻ വെറും തറടാ. എന്റെ അച്ഛൻ അതിനേക്കാൾ തറയാ. പറ, രണ്ട് കുത്തുകേസിലെ പ്രതിയാണ് ഞാൻ.
നല്ല നീളത്തിലൊരു ചൂരലെടുത്ത് നന്നായി പഴുപ്പിച്ച് നല്ല കാന്താരി മുളക് ഇങ്ങനെ തിരുമ്മി തിരുമ്മി അതിൽ പിടിപ്പിച്ചിട്ട് ഈ പാന്റ് ഇങ്ങനെ ഒരു ചന്തിക്കടിക്കുക.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ. അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഓട്ടടാ, സാരമില്ല. തൊട്ടുപോകെ തന്നെ ഇടി കൊണ്ട് പഴുത്തിരിക്ക. അത്രേ ഉള്ളൂ.